പെണ്ണുങ്ങൾ ജമാഅത്തിന് പോകൽ നിർബന്ധമല്ല, അവർക്ക് പോകാം, ജായിസാണ്, അനുവദനീയമാണ്. തടയാനുള്ള അധികാരവും പുരുഷന്മാർക്കില്ല. എപ്പോൾ അവർ പർദ്ദ ധരിച്ചിട്ടാണ് പോകുന്നത്, പള്ളി അടുത്താണ്, അപകട സാധ്യതയില്ല, പോകുന്നത് കൊണ്ട് വീട്ടിലുള്ള ബാധ്യത നിർവഹിക്കുന്നതിൽ വീഴ്ച വരാനുമില്ല. ഇതിങ്ങനെയൊക്കെയാണെങ്കിൽ അവരെ തടയാനും പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഒരു പദം എന്ത്? ലാ തംനഊ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹിന്റെ വീടുകളിൽ വരുന്നതിനെ തൊട്ട് അള്ളാഹിന്റെ അടിമ സ്ത്രീകളായ ദാസികളായ പെണ്ണുങ്ങളെ നിങ്ങൾ തടയരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കൽപ്പന. ഈ കൽപ്പന മഹാനായ ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇബ്നു ഉമറിന്റെ കുട്ടികളെ കൂട്ടത്തിൽ റസൂലുള്ളാഹിനെ കാണാത്ത മക്കളുണ്ട്. ഇബ്നു ഉമർ തന്നെ ചെറിയ ആളാണ്, പിന്നെ മക്കളെ കാര്യം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ മക്കളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹിനെ കാണാത്തതായ ഒരു കുട്ടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ബിലാൽ എന്നാണ്. ബിലാൽ കേട്ട ഉടനെ തന്നെ പറഞ്ഞു, പക്ഷേ കുട്ടിയാണെങ്കിൽ കല്യാണം കഴിച്ച സന്ദർഭമാണ്, അതുകൊണ്ട് മൂപ്പര് പറഞ്ഞു, എൻ്റെ പെണ്ണിനെ ഞാൻ തടയുക തന്നെ ചെയ്യും, ഞാൻ കെട്ടിയ പെണ്ണിനെ ഞാൻ തടയൂന്ന് വാപ്പാൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു റസൂലുള്ളാഹിന്റെ വാക്ക് കേട്ടപ്പോൾ. മനസ്സിലായില്ലേ? അയാൾ സഹാബിയല്ല, സഹാബാക്കൾ എന്നിട്ട് അങ്ങനെയുള്ള വാക്കുകൾ വരൂല കേട്ടാ, സഹാബിയല്ല. പക്ഷേ ഇത് കേട്ട മാത്രമേ ഇബ്നു ഉമർ ദഹിക്കാനോ, എനിക്ക് നിങ്ങൾക്ക് ദഹിക്കാൻ പറ്റിയില്ല അല്ലേ? പിന്നെ ഇബ്നു ഉമർ എങ്ങനെ ദഹിക്കുക? ഇബ്നു ഉമർ എന്ന് പറഞ്ഞാൽ സുന്നത്ത് കൃത്യമായിട്ട് നടപ്പാക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ്. ആ മദീനത്തുള്ളതായ ബാബുൻ നിസാ ഉണ്ടല്ലോ, ആ ബാബുൻ നിസാനെ നോക്കിയിട്ട് റസൂൽ ഒരു അവസരത്തിൽ ഒരു പറച്ചിൽ പറഞ്ഞു. എന്ത്? സ്ത്രീകള് നിസ്കരിക്കാൻ വന്നവർ ബാക്കിൽ നിന്ന് പോകുമ്പോൾ പുരുഷന്മാരും അതേ വാതിൽ കൂടി പോകേണ്ടതായ ഒരു നിർബന്ധിതാവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് ആ ബാബുന്നിസ ഇപ്പോഴുള്ള സ്ഥലത്തോട് യോജിച്ചിട്ടാണ് ആ ബാബ് ഇപ്പോഴുള്ള വാതിലിനെ തൊട്ടിട്ടാണ്. ഇപ്പോഴുള്ള ബാബ് കുറച്ച് പുറത്താണെങ്കിലും അതിൻ്റെ അകത്ത് അകത്താണ് അല്പം ആ വാതിൽ. ആ വാതിൽ നോക്കിയിട്ട് റസൂലുള്ള പറയുകയുണ്ടായി, ഇബ്നു ഉമർ കേൾക്കുന്നുണ്ട്, എന്ത്? ഈ വാതിൽ സ്ത്രീകൾക്കുള്ളതായി മാത്രം മാറുകയാണെങ്കിൽ നന്നായിരുന്നു, സ്ത്രീകൾക്ക് മാത്രം. ഈ വാക്ക് കേട്ട ശേഷം ഇബ്നു ഉമർ പിന്നെ ആ വാതിലിൽ കൂടി കടന്നതേ ഇല്ല എന്നാണ്. മരണം വരെ മൂപ്പര് പിന്നെ ആ വാതിൽ കൂടി പുറത്തു പോയിട്ടില്ല. എന്തേ? റസൂലുള്ള പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞത് പെണ്ണുങ്ങൾക്കായിക്കോട്ടെ, ഞാൻ പോകില്ല. കണ്ടില്ലേ? അത്രയും സൂക്ഷ്മത, അത്രയും കൃത്യനിഷ്ഠത സുന്നത്ത് നടപ്പാക്കുന്ന കാര്യത്തിൽ. നമ്മുടെയൊക്കെ സ്ഥിതി എന്താണ്? ഞാൻ ഹാജിമാരോട് പറയാനുള്ളത് പോലെ നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ലജ്ജ തോന്നാണല്ലേ, നാണം തോന്നാണ്. നമ്മൾക്കൊക്കെ മദീനയിൽ താമസിച്ച ആൾ, മക്കയിൽ താമസിച്ച ആൾ, ഹജ്ജ് ചെയ്ത ആളെന്നൊക്കെ പറയാൻ നമുക്ക് ധൈര്യം തോന്നില്ല. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹ് നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹ് നമുക്ക് മാഫി ചെയ്യട്ടെ, അള്ളാഹ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അതെ,
റസൂലുള്ള തടയരുത് എന്ന് പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ തടയുക തന്നെ ചെയ്യും.
അപ്പോൾ ഇബ്നു ഉമർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്താൻ പ്രയാസമുള്ള പദങ്ങളായതുകൊണ്ട് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പൊളിച്ച ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതുവരെ ഇബ്നു ഉമർ ആരെയും അങ്ങനെ ചീത്ത പറഞ്ഞിട്ടില്ല. ആ മകനെ പൊളിച്ച ചീത്ത പറഞ്ഞു. ബുഖാരിയിലാണ് സംഭവട്ടാ, മുസ്ലിമിലുമുണ്ട്. ബുഖാരിയുടെ ലഫ്ളിലില്ലാത്ത വേറൊരു ലഫ്ളുണ്ട്. ആ പദം സഹി തന്നെയാണ്. എന്ത്? മരണം വരെ ആ മകനോട് പിന്നെ സംസാരിച്ചില്ല ഇബ്നു ഉമർ. റസൂലുള്ള പറഞ്ഞതിനെ ഞാൻ കൂട്ടാക്കൂല എന്ന് പറഞ്ഞ മകനോട് പിന്നെ മരണം വരെ സംസാരിച്ചില്ല. കേട്ടോ?
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഹദീസിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടത് എന്താണ്? മിതമായ ശൈലി മനസ്സിലാക്കുക. എന്ത്? സ്ത്രീകള് നിബന്ധന ഒത്തിട്ടാണ് പോകുന്നതെങ്കിൽ അവരെ പള്ളിയിലേക്ക് വിടാം. അങ്ങനെ പള്ളിയിലേക്ക് വിടുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് എത്തിയാൽ സഫ് ശരിയാക്കുക, അണി ശരിയാക്കുക ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇമാമിൻ്റെ മുമ്പിലായി പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇമാമിൻ്റെ ബാക്കിലാവാതിരിക്കാൻ, അപ്രകാരം തന്നെ ഇമാമിനോടൊപ്പമാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇമാമിനോട് തുടരുക എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ എന്താ പറഞ്ഞത്? ഇമാമിൻ്റെ മുമ്പിലാവരുത്, ഇമാമിൻ്റെ ബാക്കിലാവരുത്, ഇമാമിൻ്റെ കൂടെയാവരുത്. പിന്നെയോ ഇമാം പോയ ശേഷം ഇമാമിൻ്റെ കൂടെ. അപ്പോൾ ഇമാമിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ പോവുക. ഇമാം എപ്പോഴോ പോയി, മൂപ്പരെപ്പോഴോ പോവുക, അപ്പോൾ ബാക്കിലായി, അത് തെറ്റാണ്. ഇമാമിൻ്റെ കൂടെയോ ഇമാം പോകുമ്പോൾ തന്നെ പോവാ, അതും തെറ്റാണ്. ഇമാമിനേക്കാൾ മുമ്പിലോ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ആ അപ്പോൾ പിന്നെ എന്താണ് അനുവദിക്കപ്പെട്ടത്?
ഇമാമ് പോയി അള്ളാഹു അക്ബർ എന്ന് ഇമാമ് പറഞ്ഞു. ഇമാമിനെ കാണുകയാണെങ്കിൽ ഇമാമ് ആ സ്ഥലത്തേക്ക് എത്തിയാൽ നമ്മൾ പോവാം. റുക്കോയിലേക്ക് എത്തിയാൽ നാം റുക്കോ ആരംഭിക്കുക, സുജൂദിലേക്ക് എത്തിയാൽ നാം സുജൂദിലേക്ക് ആരംഭിക്കുക. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ശരിയായ ശൈലി. ഇനി കാണുന്നില്ലെങ്കിൽ ആ തക്ബീറത്തുൽ ഇഹ്റാം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ കാണാത്തവരാണ് അധികവും. കാരണം പെണ്ണുങ്ങളെ തീരെ കാണൂല, മറ്റുള്ളവർ തന്നെ ബാക്കിലായിരിക്കും. അപ്പോൾ തിരക്കും തിക്കുള്ള മസലാണെങ്കിൽ ഇമാമ തക്ബീറത്തെല്ലാം ചൊല്ലിക്കഴിഞ്ഞ ശേഷം നമ്മുടെ തക്ബീറത്ത് നാം ആരംഭിക്കുക. അപ്പോൾ ഇത്തിബാ വരുന്നു, മുസാബഖ വരുന്നില്ല, തഅഖിർ വരുന്നില്ല, പിന്തല് വരുന്നില്ല. ഇതൊക്കെ പള്ളിയിലേക്ക് പോകുന്നവർ ചെയ്യേണ്ടതായ ഭാഗമാണ്. സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞു. നിബന്ധന ഒത്തിട്ടാണ് പോകുന്നതെങ്കിൽ പോയിക്കോട്ടെ, തെറ്റുമല്ല. അത് എവിടുന്നാണ് സഹാബാക്കളും താബിഈങ്ങളും സലഫ് സാലിഹീങ്ങളും അങ്ങനെ പഠിച്ചത്? നമ്മുടെ നാട്ടിലുള്ള ഏത് മദ്ഹബ് ഗ്രന്ഥം പരിശോധിച്ചാൽ ഷാഫി മദ്ഹബിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ നിൽക്കേണ്ടത് അവസാനത്തെ സഫിലാണ്, ആദ്യത്തെ സഫിൽ നിൽക്കേണ്ടത് പുരുഷന്മാരാണ്.
ആ ഇത് നമ്മുടെ നാട്ടിലെ പള്ളി ദർസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് സ്ത്രീകൾ പോകാൻ പാടില്ലെങ്കിൽ പിന്നെ ആ സഫിൻ്റെ സ്ഥലം പറയേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? ഏത് പള്ളിയിലും പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന ഭാഗമാണിത്. സ്ത്രീകൾ നിൽക്കേണ്ടത് അവസാനത്തെ സഫിലാണ്. എന്തിന്? നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യണം? അവരോടൊന്ന് സ്ഥലം വിടണം. മനസ്സിലായില്ലേ? അതിനുവേണ്ടിയാണ് അവസാന സഫിൽ. അതൊന്ന്. രണ്ടാമത്, സ്ത്രീകൾ പുരുഷന്മാരുമായിട്ട് ഇടകലർന്നിട്ടാവാൻ പാടുള്ളതല്ല, മിശ്രമാവാൻ പാടുള്ളതല്ല. അവരുടെ സഫ് വേറെ, പുരുഷന്മാരുടെ സഫ് വേറെ. അപ്പോൾ സ്ത്രീകളുടെ സഫ് അവസാനം അപ്പോൾ വിട്ടു നിന്നിട്ടാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടുള്ള കാലഘട്ടം പോലെയല്ല. ആയിഷയുടെ അവസാന കാലഘട്ടത്തിൽ തന്നെ റസൂലുള്ള പറഞ്ഞ കാലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെടാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സഹാബാക്കളിൽ നിന്നിട്ട് ചെറിയവരൊക്കെ റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതായ സ്ത്രീകളെപ്പോലെയല്ല ഇന്നത്തെ സ്ത്രീകൾ എന്നത് പറഞ്ഞതായ സ്ത്രീകൾ സഹാബാക്കളുടെ ഭാര്യമാരിൽ ഉണ്ടായി സ്ത്രീകളിൽ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നത് പലപ്പോഴും അങ്ങനെയുള്ള അപകട മേഖലയിൽ വേണ്ട എന്ന തത്വം വെച്ചു പുലർത്തുന്ന സഹാബാക്കൾ നിന്നിട്ട് ചിലരുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് പള്ളിയിലേക്ക് വിടാം, ഇഷ്ടമില്ലെങ്കിൽ പള്ളിയിലേക്ക് വിടരുത് എന്നതാണ് അങ്ങനെയുള്ള ശൈലി മനസ്സിലാക്കുന്നവരോട് നാം പറയാറുള്ളത്. അഥവാ നിബന്ധന പാലിക്കുന്നില്ലെങ്കിൽ, പർദ്ദയോടുകൂടി പോകുന്നില്ലെങ്കിൽ, വേഷം പെരേഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഭംഗിയുള്ള പെണ്ണാണെങ്കിൽ, യുവതികളാണെങ്കിൽ, അപകടമുണ്ട് എന്ന് ഭയമുണ്ടെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പള്ളിയിലേക്ക് വിടേണ്ടതില്ല. ഇന്നത്തെ യുഗം പണ്ടുള്ള കാലത്തേക്കാളും അപകടം, അപകടത്തിൽ അപകടമുള്ളതായ യുഗങ്ങളാണ്. അതുകൊണ്ട് പള്ളിയിലേക്ക് പർദ്ദ വലിച്ചെറിഞ്ഞുകൊണ്ട് പോകുന്ന വേളയിൽ ധാരാളം അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇന്നത്തെ യുഗത്തിൽ എന്നതുകൊണ്ട് തന്നെ സൂക്ഷ്മത ഇത്തരം കാര്യങ്ങൾ പാലിക്കൽ നല്ലതാണ്.